സംസ്കാരത്തിന്റെ ഖജനാവിനുള്ളിൽ സ്നേഹം നിറക്കണമെന്ന് doctor M P Abdussamad Samadani M P പറഞ്ഞു. ponnaniയുടെ നോമ്പോർമ്മകളുമായി തൗതാരം ponnani പുറത്തിറക്കിയ നവൈത്തു പുസ്തക പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Norka Roots resident vice chairman P Sreeramakrishnan പുസ്തകം ഏറ്റുവാങ്ങി.
സംസ്കാരത്തിന്റെ ഖജനാവുകൾ സ്നേഹം കൊണ്ട് നിറയ്ക്കണമെന്ന് ലോക്സഭാംഗം എം പി അബ്ദുസമദ് സമദാനി പറഞ്ഞു. തൗതാരം ponnani പ്രസിദ്ധീകരിച്ച നവയ്ത്തു ponnaniയുടെ നോമ്പോർമ്മകൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെറുപ്പുകൊണ്ട് അതിനെ നിറക്കാൻ അനുവദിക്കരുത്. മനസ്സിന്റെ ചുരുക്കമാണ് ലോകത്തിന്റെ അസുഖം. വെറുപ്പിനെതിരെ നിലനിൽക്കാനുള്ള ഊർജമായിരിക്കണം സംസ്കാരം. വിദ്യാഭ്യാസമുള്ളവർ വർഗീയത പറയുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു. വർഗീയത പറയുന്നവർക്ക് അംഗീകാരം ലഭിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നോർക്ക റൂട്ട്സ് വൈസ് ചെയർപേഴ്സൺ പി ശ്രീരാമകൃഷ്ണൻ പുസ്തകം സ്വീകരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ ഇമ്പിച്ചിക്കോയ അധ്യക്ഷത വഹിച്ചു. നവയ്ത്തു എഡിറ്റർ കെ വി നദീർ പുസ്തക പരിചയം നടത്തി.
ഈ പുസ്തകം ഒരു ചരിത്ര രേഖ എന്ന നിലക്ക് ഈ നാടിൻ്റെ ഒരു മാസക്കാലത്തെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ റമദാനിലെ രാവും പകലും എങ്ങനെയായിരിക്കും എന്നതിൻ്റെ നേർചിത്രമാണ് ഈ പുസ്തകം എന്നുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ അറുപത്തിയാറ് ആളുകൾ, പൊന്നാനിക്കാരായ അറുപത്തിയാറ് ആളുകൾ ഈ പുസ്തകത്തിൽ രചന നിർവഹിച്ചിട്ടുണ്ട്. ഇതിൽ മഹാഭൂരിപക്ഷം ആളുകളും ജീവിതത്തിൽ ആദ്യമായി ഒരു പ്രസിദ്ധീകരണത്തിന് വേണ്ടി എഴുതുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. പരമ്പരാഗതമായി അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ്ഡായി എഴുത്തുകാരല്ലാത്ത മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ അവരുടെ അനുഭവത്തെ, അവരുടെ ജീവിതത്തെ, അവരുടെ കാഴ്ചയെ, അവരുടെ ആസ്വാദനത്തെ അക്ഷരങ്ങളിലേക്ക് മാറ്റിയപ്പോൾ ഈ പുസ്തകം ഒരു ജീവനുള്ള ഒരു മാനുസ്ക്രിപ്റ്റായി മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. ponnaniയെ സംബന്ധിച്ചിടത്തോളം ponnaniയിലെ പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസം എങ്ങനെ എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ നാവ് കൊണ്ട്, വായ കൊണ്ട്, പേന കൊണ്ട് ഇനി പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അത് ഈ പുസ്തകത്തിൽ സമഗ്രമായി പ്രതിപാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. ഡോക്ടർ കെ ലതിക, മുൻ M P C Haridas, Siddique Ali Rangattur, M E S സംസ്ഥാന treasurer O C Salahuddin, Ajith Koladi, U M Ibrahimkutty, K M Abdurahiman, P P Kamaluddin, U K Kabeer എന്നിവർ സംസാരിച്ചു. തുടർന്ന് അക്ബർ മ്യൂസിക് അവതരിപ്പിച്ച സംഗീത നിശയും നടന്നു. സാംസ്കാരിക സായാഹ്നത്തിന് താജ് ബക്കർ സ്വാഗതവും ഹബീബ് സർഗം നന്ദിയും പറഞ്ഞു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.